രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. വീണ്ടും ഒരു രാമായണ മാസം ആരംഭിക്കുകയാണ്. ഇപ്പം കർക്കടമാസം എന്നുള്ള പേര് പോയി കഴിഞ്ഞു. ഇപ്പം എന്താ പറയുന്നത്? രാമായണം, രാമായണ മാസം എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം രാമായണം കേരളത്തിലെ വീടുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെയായി ഈ ഒരു മുപ്പത്തൊന്ന് ദിവസം കർക്കടമാസം പാരായണം ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട് അനവധി കാലങ്ങളായി. നമുക്കറിയാം, എഴുത്തച്ഛനാണ് ഈ രാമായണം മലയാളികൾക്ക് പരിചയപ്പെടുത്തിയത്. അതിനു മുൻപുണ്ടേ, എഴുത്തച്ഛനാണ് ആദ്യം പരിചയപ്പെടുത്തിയതെന്ന് പറയാൻ കഴിയില്ല. രാമായണത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചതിൽ എഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ടിനുള്ള പങ്ക് വളരെ വലുതാണ്. അദ്ദേഹം വാൽമീകി രാമായണത്തെ അല്ല മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്, ബ്രഹ്മാണ്ഡപുരാണത്തിൻ്റെ ഭാഗമായ അധ്യാത്മരാമായണം സംസ്കൃതത്തിലാണത് എഴുതിയത്, വ്യാസഭഗവാനാണ് രചിച്ചത്. ബ്രഹ്മാണ്ഡപുരാണത്തിലെ ഭാഗമായ അധ്യാത്മരാമായണത്തെയാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടായിട്ട് അവതരിപ്പിച്ചത്. അതാണ് നമ്മൾ കൂടുതൽ പരിചയപ്പെട്ടതും നമ്മൾ കൂടുതൽ വായിക്കുന്നതും ആ ഒരു രാമായണമാണ്. വളരെ പ്രധാനപ്പെട്ട രാമായണം തന്നെയാണ്. എങ്ങനെയാണോ മൂലകൃതി അതിനെ അതേപോലെ അതിലും വളരെ ഭംഗിയായിട്ടാണ് എഴുത്തച്ഛൻ, അതിനേക്കാൾ ഒന്നും കൂടി ഗംഭീരമായിട്ടാണ് എഴുത്തച്ഛൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്. എന്ന് മാത്രമല്ല, തൻ്റേതായ രീതികളും അതിലുപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സാഹിത്യ ഭംഗി ഒക്കെ വേണ്ടതുപോലെ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള രാമായണം കേരളത്തിൽ പാരായണം ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട് അനവധി കാലമായി. അപ്പം രാമായണം എന്താ രാമായണത്തിന് ഇത്ര ഇത്രയധികം പ്രാധാന്യം വരാനുള്ള കാരണം? വീടുകളിലൊക്കെ വായിക്കുന്നുണ്ട് രാമായണം. എന്താ അതിനുള്ളത്ര ഒരു പ്രാധാന്യം നമ്മുടെ സമൂഹത്തിൽ? അതിനുള്ള പ്രധാന കാരണം രാമായണത്തിലെ ഏറ്റവും മുഖ്യ പാത്രമായ ശ്രീരാമൻ്റെ മഹിമ തന്നെയാണ്.
രാമായണം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ രാമൻ്റെ യാത്ര എന്നാണ് അർത്ഥം. രാമൻ്റെ ജീവിതയാത്ര, അതാണ് രാമായണം. എന്താ രാമൻ ഇത്ര വലിയൊരു മഹത്വമുള്ളത്? വ്യാസന് മുൻപ് തന്നെ, വ്യാസൻ മഹാഭാരതത്തിലും ബ്രഹ്മാണ്ഡ പുരാണത്തിലും ഒക്കെ രാമായണം വ്യാസൻ്റെ വകയെ എഴുതി ചേർത്തിട്ടുണ്ട്, ഭാഗവതത്തിലും എഴുതി ചേർത്തിട്ടുണ്ട്. എന്നാൽ വ്യാസന് മുൻപ് തന്നെ വാൽമീകി മഹർഷിയാണ് ആദ്യം രാമായണം രചിച്ചത്. രാമായണം നമുക്ക് ഇതിഹാസമാണ്. ഇതിഹാസം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇതിഹ ആസ, ഇവിടെ ഇപ്രകാരം നടന്നു, സംഭവിച്ചു, അതാണ് ഇതിഹാസം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ധർമാർത്ഥകാമമോക്ഷാണാം ഉപദേശസമന്വിതം പൂർവവൃത്തം പരാമർശം ഇതിഹാസം നിഗദ്യതേ. ധർമാർത്ഥകാമമോക്ഷാണാം, നാല് പുരുഷാർത്ഥങ്ങളെക്കുറിച്ചും ഉപദേശങ്ങളിലൂടെ പറഞ്ഞു തരികയാണ് ഇതിഹാസങ്ങളിൽ ചെയ്യുന്നത്. നാല് പുരുഷാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്തെങ്കിലും കഥകളുടെ അടിസ്ഥാനത്തിലാണോ? അല്ല. പൂർവവൃത്ത പരാമർശം, പണ്ട് നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു? പറഞ്ഞു തരുന്നു. അങ്ങനെയുള്ള കൃതികൾക്കാണ് ഇതിഹാസം എന്ന് പറയുന്നത്. ഇതിൽ കുറേ അതിശയോക്തിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ രാമായണത്തിലായാലും രണ്ട് ഇതിഹാസങ്ങളാണ് നമുക്കുള്ളത്, രാമായണവും മഹാഭാരതവും. രണ്ട് ഇതിഹാസങ്ങളിലും കുറേ അതിശയോക്തിയൊക്കെ ഉണ്ട്. എങ്കിലും അതിൽ പറഞ്ഞ വിഷയം എന്താണ്? ചരിത്രം തന്നെയാണ്, നടന്ന സംഭവങ്ങളാണ്. നടന്ന സംഭവങ്ങളുടെ സഹായത്തോടു കൂടി നാല് പുരുഷാർത്ഥങ്ങളെക്കുറിച്ചും മൂല്യങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് ഉപദേശിച്ചു തരികയാണ് ഇതിഹാസങ്ങൾ ചെയ്യുന്നത്. നമുക്കറിയാം, രാമായണത്തിൽ തന്നെ കാണാം, വേദോപബൃംഹണാർത്ഥായ തൗ അഗ്രാഹയത പ്രഭു. വേദോപബൃംഹണാർത്ഥായ, വേദത്തെ വിസ്തരിക്കുന്നതിനായിക്കൊണ്ടാണ് രാമായണം എഴുതിയത് എന്നാണ് പറഞ്ഞത്. വേദത്തിലെ മൂല്യങ്ങൾ സത്യം വദ, ധർമ്മം ചര, സ്വാധ്യായാന്മാ പ്രമതിതവ്യം, സത്യാന്ന പ്രമതിതവ്യം, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ, ഇതൊക്കെയാണ് വേദങ്ങളിൽ പറഞ്ഞത്. വേദത്തിലെ മന്ത്രമാണിതൊക്കെ. ഈ മന്ത്രങ്ങളിലൊക്കെ പറഞ്ഞ ആശയങ്ങളെ ചരിത്രത്തിൻ്റെ സഹായത്തോടുകൂടി, ആഖ്യായികയുടെ സഹായത്തോടുകൂടി ബോധ്യപ്പെടുത്തി തരികയാണ് ഇതിഹാസങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള രാമായണം, ഇതിലേറ്റവും ആദ്യത്തെ ഇതിഹാസമാണ് വാൽമീകി മഹർഷി രചിച്ച, വ്യാസന് മുൻപുള്ള ഋഷിയാണ് വാൽമീകി, വാൽമീകി മഹർഷി രചിച്ച വാൽമീകി രാമായണം.
ആ രാമായണത്തിൽ ശ്രീരാമൻ്റെ മഹിമ എന്താ, രാമൻ്റെ യാത്രയുടെ മഹത്വം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്താ രാമൻ്റെ യാത്രയുടെ പ്രത്യേകത? വാൽമീകി രാമായണത്തിൽ അതിലെ അരണ്യകാണ്ഡത്തിലൊക്കെ എത്തുന്ന സമയത്ത് കാണാം, രാമോ വിഗ്രഹവാൻ ധർമ്മ, രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമാകുന്നു എന്ന് പറയുകയാണ്. ധർമ്മം എന്താണെന്ന് ബോധ്യപ്പെടുത്താനായി ആരെ സ്വീകരിച്ചാൽ മതി? ശ്രീരാമനെ സ്വീകരിച്ചാൽ മതി. ശ്രീരാമൻ എന്ത് ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ ധർമ്മമായിട്ട് മനസ്സിലാക്കൂ എന്നാണ് വാൽമീകി പറഞ്ഞത്. അപ്പം ധർമ്മത്തിന് വേണ്ടി ജീവിച്ച ഒരു മഹാത്മാവായിരുന്നു ശ്രീരാമൻ. അതുകൊണ്ടാണ് രാമായണത്തിന് ഇത്രയധികം പ്രാധാന്യം വരാൻ കാരണം. ഈ ധർമ്മത്തിന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ധർമ്മം തന്നെ രണ്ട് തരത്തിൽ പറയും, മുഖ്യധർമ്മം, ഗൗണധർമ്മം എന്നൊക്കെ പറയും. മുഖ്യധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം. ഗൗണധർമ്മം എന്ന് പറഞ്ഞാൽ അപ്രധാനമായ ധർമ്മം. ഇപ്പോൾ അധ്യാപകനാണെങ്കിൽ അധ്യാപകൻ്റെ മുഖ്യ ധർമ്മം എന്താണ്? എല്ലാ കുട്ടികളെയും ഒരുപോലെ കണ്ട് ഒരേ ഭാവത്തിൽ തന്നെ പഠിപ്പിക്കുക. അതാണ് അധ്യാപകൻ്റെ കർത്തവ്യം. ആരോടും പ്രത്യേക പരിഗണനയൊന്നും ഉണ്ടാവരുത്. അങ്ങനെയിരിക്കെ ഈ അധ്യാപകൻ്റെ ക്ലാസ്സിൽ ഒരു വിദ്യാർത്ഥി വന്നു. ആ വിദ്യാർത്ഥി ആരാണ്? ഈ അധ്യാപകൻ്റെ മകൾ തന്നെയാണ്, അല്ലെങ്കിൽ മകൻ തന്നെയാണ് വിചാരിച്ചോളൂ. ക്ലാസ് റൂമിൽ വെച്ചിട്ട് ആ കുട്ടിയോടൊരു പ്രത്യേക പരിഗണന ഉണ്ടെങ്കിലോ, അച്ഛൻ എന്നുള്ളൊരു ഭാവം, അല്ലെ എൻ്റെ മകൾ എന്നുള്ളൊരു ഭാവം കൊടുക്കുന്നുണ്ടെങ്കിലോ, ആ അധ്യാപകൻ്റെ മുഖ്യധർമ്മം പോയി എന്നാണ് അർത്ഥം. ഗൗണധർമ്മം. വിദ്യാലയത്തിലൊരിക്കലും അച്ഛൻ മകളും ഇല്ല, എല്ലാ കുട്ടികളെയും കാണും പോലെ മാത്രമേ കാണാവൂ. അതിന് പകരം മകൾ എന്നുള്ളൊരു ഭാവം അയാളിൽ വന്നാൽ, പ്രത്യേക പരിഗണനയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്താ കാണിക്കുന്നത്? മുഖ്യധർമ്മത്തെ തിരസ്കരിച്ച് ഗൗണധർമ്മത്തെ ഈ അധ്യാപകൻ സ്വീകരിച്ചു എന്നാണ് അർത്ഥം. അപ്പം എന്താ മനസ്സിലാക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ ധർമ്മബുദ്ധി വികലമായി, എൻ്റെ സ്വാർത്ഥത കാരണം ധർമ്മബുദ്ധി വികലമായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എളുപ്പമല്ല ധർമ്മം ആചരിക്കുക എന്ന് പറഞ്ഞാൽ. എന്നാൽ ശ്രീരാമൻ നോക്കൂ, മുഖ്യധർമ്മവും ഗൗണധർമ്മവും ചേരാതെ വന്ന സമയത്തൊക്കെ ശ്രീരാമൻ എന്ത് ചെയ്തു? മുഖ്യധർമ്മത്തെ തന്നെ സ്വീകരിച്ചു. കാട്ടിലേക്ക് പോവാനായി നോക്കുന്ന സമയത്ത് അവിടെയുള്ള അയോധ്യാവാസികളൊക്കെ ശ്രീരാമനോട് എന്താ പറഞ്ഞത്? അങ്ങ് പോകരുതേ എന്നാ പറഞ്ഞത്. തിഷ്ഠ തിഷ്ഠ പ്രഭോ രാമാദയാനിധേ ദൃഷ്ടിക്കമൃതമായോരു തിരുമേനി. അല്ലയോ രാമ, തിഷ്ഠ തിഷ്ഠ, അങ്ങ് പോകരുതേ പോകരുതേ എന്ന് പറയുകയാണ്. നിൽക്കൂ നിൽക്കൂ. ഇങ്ങനെ ജനങ്ങൾ കൂടെ വരികയാണ്. ശ്രീരാമൻ ജനങ്ങൾ പറഞ്ഞത് കേട്ടു? അവിടെ കേട്ടില്ല. കാരണം എന്താണ്? അവിടെ രാമൻ ഭരണാധികാരിയായിട്ടില്ല. അവിടെ ദശരഥനാണ് ഭരണാധികാരി. തന്നെ അഭിഷേകം ചെയ്യാൻ നിശ്ചയിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, അഭിഷേകം ചെയ്തിട്ടൊന്നുമില്ല. അപ്പം അച്ഛൻ്റെ വാക്കിനെ സത്യമാക്കുക എന്നുള്ളതാണ് പ്രധാനം. പ്രജകളോട് അത്ര വലിയ കടപ്പാടൊന്നും രാമനില്ല അവിടെ. അച്ഛൻ്റെ വാക്കിനെ സത്യമാക്കുക, അതാണ് അവിടെ മുഖ്യ കർത്തവ്യം, മുഖ്യധർമ്മം അതാണ്. അത് മനസ്സിലാക്കി രാമൻ എന്ത് ചെയ്തു? കാട്ടിലേക്കായിട്ട് പോയി. പ്രജകളുടെ വാക്കുകളൊന്നും സ്വീകരിച്ചിട്ടില്ല.
ഇതേ ശ്രീരാമൻ തന്നെ സീതാദേവിയെ ഉപേക്ഷിക്കേണ്ട സന്ദർഭം വന്നപ്പോഴോ പ്രജകളിൽ ചിലർക്ക് തൻ്റെ ഭാര്യയെക്കുറിച്ച് ചില ദോഷങ്ങളുണ്ട്, ചില മോശം അഭിപ്രായമുണ്ട് എന്ന് കണ്ട സമയത്ത് രാമൻ എന്ത് ചെയ്തു? അവിടെ ഭരണാധികാരിയായതുകൊണ്ട് രാമൻ ജനങ്ങളെ സത്യമാ ജനങ്ങളെ സത്യം ബോധ്യപ്പെടുത്തുക, ജനങ്ങളുടെ ആ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവരുത്, ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരിയുടെ കർത്തവ്യം എന്ന് കാണിക്കാനായിട്ട് എന്ത് ചെയ്തു? സീതയെ ഉപേക്ഷിച്ചു. ഇഷ്ടമുണ്ടായിട്ട് ഉപേക്ഷിച്ചതൊന്നുമല്ല, അതൊക്കെ നമുക്കിനിയും വഴിയെ പറയാം. രാമൻ കരയുകയായിരുന്നു, ഭർത്താവായ രാമൻ കരയുകയാണ്. നേരെ മറിച്ച് രാജാവായ രാമനോ, രാജാവായ രാമൻ ആ കൃത്യം നിർവഹിക്കാനായി ആജ്ഞ കൊടുക്കുകയാണ് ചെയ്തത്. ലക്ഷ്മണനോട് പറയുകയാണ്, സീതയെ വാൽമീകിയുടെ ആശ്രമത്തിൽ കൊണ്ടുപോയിട്ട് ആക്കൂ എന്ന് പറയുകയാണ്. കാരണം അവിടെ ഭർത്താവ് എന്നുള്ളതിനേക്കാൾ പ്രാധാന്യം അവിടെ താൻ ആരാ? ഭരണാധികാരിയാണ്. രാജാവ് എന്നുള്ള ധർമ്മത്തിനാണ് പ്രാധാന്യം കൂടുതൽ. ഇങ്ങനെ ഏതൊക്കെ സന്ദർഭത്തിൽ മുഖ്യധർമ്മവും ഗൗണധർമ്മവും യോജിക്കാതെ വന്നിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെ രാമൻ മുഖ്യധർമ്മത്തെ സ്വീകരിച്ചു, ഗൗണധർമ്മത്തെ ഉപേക്ഷിച്ചു. അതുകൊണ്ടാണ് രാമനെ എന്ത് പറയാൻ കാരണം? രാമോ വിഗ്രഹവാൻ ധർമ്മ സാധു സത്യപരാക്രമ രാജാ സർവസ്യ ലോകസ്യ ദേവാനാമിവ വാസവ. രാമോ വിഗ്രഹവാൻ ധർമ്മ, രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമാകുന്നു. സാധു ശരിയായ മാർഗത്തിൽ നടക്കുന്നവനാകുന്നു. സത്യപരാക്രമ സത്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവനാകുന്നു. രാജാ സർവസ്യ ലോകസ്യ സർവചരാചരങ്ങളുടെയും രാജാവാകുന്നു. ഇതാരാ പറയുന്നത് രാമൻ്റെ ഈ മഹത്വം? വാൽമീകി മാരീചനെ കൊണ്ടാണ് ഈ ഒരു കാര്യം പറയിപ്പിക്കുന്നത്. മാരീചൻ രാമൻ്റെ ശത്രുവാണ്. ശത്രുവായ മാരീചനാണ് രാമൻ്റെ ഈ ഒരു മഹത്വം പറയുന്നത്. ശത്രുവിൻ്റെ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിലൊന്നല്ല, ശ്രീരാമൻ അടുത്തിരിക്കുമ്പോഴൊന്നല്ല ഈ അഭിപ്രായം മാരീചൻ രാവണനോട് പറയുന്നത്. ശ്രീരാമൻ എത്രയോ ദൂരത്താണ് നിൽക്കുന്നത്. എന്നിട്ട് പോലും ആ രാമൻ്റെ മഹത്വം രാവണനോടായിട്ട് മാരീചൻ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും ആ രാമൻ്റെ മഹിമ, ഈ ഒരു മഹിമ ഉള്ളതുകൊണ്ടാണ് രാമൻ്റെ അയനത്തിന്, രാമായണത്തിന് ഇത്രയധികം പ്രാധാന്യം ഉണ്ടാവാനുള്ള കാരണം. സംസ്കൃത സാഹിത്യത്തിൽ തന്നെ കാണാം, രാമാദിവൽ പ്രവർത്തിതവ്യം നതു രാവണാദിവത് എന്നാണ്. സംസ്കൃത സാഹിത്യം മുഴുവൻ ഉണ്ടായത് എന്തിനു വേണ്ടിയിട്ടാണ്? രാമനെപ്പോലെ പ്രവർത്തിക്കണമെന്നും രാവണനെപ്പോലെ പ്രവർത്തിക്കരുതേ എന്നും ബോധ്യപ്പെടുത്താനായിട്ടാണ്. രാമൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? രമയത്തെ ഇതി രാമ എന്ന, രമിപ്പിക്കുന്നവനാരോ അയാളാണ് രാമൻ. രാവണൻ എന്നുള്ള വാക്കിനർത്ഥം എന്താണ്? ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി കരയിപ്പിക്കുന്നവനാരോ അയാളാണ് രാവണൻ. രാമായണം എന്താ നൽകുന്ന സന്ദേശം? ലോകത്തെ സന്തോഷിപ്പിക്കുന്നവർക്ക് മാത്രമാണ് ആത്യന്തികമായ വിജയം ഉണ്ടാവുക. ഉറക്ക ശബ്ദമുണ്ടാക്കി ലോകത്തെ കരയിപ്പിക്കുന്നവർക്ക് ഒരു കാലത്തും ശാന്തി കിട്ടില്ല, സമാധാനം കിട്ടില്ല എന്ന ആ ഒരു സന്ദേശം, അവരെ കൊണ്ട് ആർക്കും ഒരു ഉപകാരം ഉണ്ടാവില്ല എന്നുള്ളൊരു സന്ദേശം ഇവിടെ കാണിച്ചു തരികയാണ്.
ഇതാണ് രാമായണത്തിൻ്റെ പ്രാധാന്യം. എന്നല്ല, എത്രയോ ആചാര്യന്മാർ, വിവേകാനന്ദ സ്വാമികളൊക്കെ പറയും, രാമായണത്തെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഇതേ ആശയം തന്നെ വ്യക്തമായിട്ട് പറയും. എന്താ രാമൻ്റെ മഹത്വം എന്ന് പറയുന്നുണ്ട് അവിടെ. രാമൻ ഒരു മാതൃകാ പുത്രനാകുന്നു, രാമൻ ഒരു മാതൃകാ സഹോദരനാകുന്നു, രാമൻ ഒരു മാതൃകാ ഭർത്താവാകുന്നു. ഈ പറഞ്ഞ എല്ലാറ്റിനേക്കാളും മുകളിലാണ് രാമൻ ഒരു മാതൃകാ ഭരണാധികാരി എന്ന നിലയിൽ. അങ്ങനെ എല്ലാ നിലയിലും രാമൻ മാതൃകയാണ് എന്നുള്ളതാണ് രാമൻ്റെ മഹത്വം. അപ്പം വാൽമീകി രാമായണത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. ഇപ്പോൾ വാൽമീകി രാമായണത്തിലെ ഓരോ വിവാദങ്ങൾ, രാമൻ വളരെ യോഗ്യനാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം, നമുക്കൊക്കെ അറിയാം, ആസ്തികന്മാർക്കൊന്നും യാതൊരു സംശയവുമില്ല. എന്നാലും പലരിലും സംശയം ജനിപ്പിക്കുന്ന തരത്തിൽ രാമായണത്തെ വിവാദമാക്കുന്ന ഒരു സമൂഹം ഇന്നുണ്ട്. രാമൻ ചെയ്തതൊക്കെ തെറ്റാണ്, രാമൻ അത്ര പറയും പോലുള്ള യോഗ്യതകളൊന്നുമില്ല, രാമായണം തന്നെ അത്ര മനോഹരമായ പുസ്തകമൊന്നുമല്ല, മനുഷ്യനെ വിഭജിപ്പിക്കുന്ന പുസ്തകമാണ്, തട്ടുതട്ടുകളാക്കി തിരിച്ച് ചാതുർവർണ്ണത്തിനെ അവതരിപ്പിക്കുന്നൊരു പുസ്തകമാണ്. ഇങ്ങനെയൊക്കെയാണ് പലരുടെയും വിമർശനം. ഈ വിമർശനത്തിനൊക്കെ സാധുത ഉണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രഭാഷണങ്ങളിൽ ഉണ്ടാവുക. അപ്പം അതിൻ്റെ തുടക്കത്തിൽ നിന്ന് അവിടെ പറയുകയാണ്, ഇപ്പോൾ രാമായണത്തിൽ രാമൻ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലേക്കായി നാരദൻ കടന്നു വരികയാണ്. നാരദൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? നാരം ദദാതി ഇതി നാരദ എന്നാണ്. നാരം എന്ന് പറഞ്ഞാൽ അറിവ്, ജ്ഞാനം. ജ്ഞാനത്തെ നൽകുന്നവൻ ആരോ അയാളാണ് നാരദൻ. നാരദൻ അങ്ങോട്ട് കടന്നു വരികയാണ്. ആ നാരദനോടായി വാൽമീകി ചോദിച്ചും കൊണ്ടാണ് രാമായണം തുടങ്ങുന്നത്. എന്താ വാൽമീകിയുടെ ചോദ്യം? നാരദം പരിപപ്രച്ഛ വാൽമീകിർ മുനി പുങ്കവം. വാൽമീകി മഹർഷി നാരദനോടായിട്ട് ചോദിക്കുകയാണ്, തപസ്വീ വാൽമീകി, തപസ്വിയായ വാൽമീകി, തപസ്വാധ്യായ നിരതം നാരദം, തപസ് സ്വാധ്യായം ഇതൊക്കെയുള്ള നാരദ മഹർഷിയോടായി ചോദിക്കുകയാണ്. ചോദ്യം എന്താണ്? അതാണ് പ്രധാനം. ഇപ്പം അധ്യാത്മരാമായണത്തിലെ രാമനും വാൽമീകി രാമായണത്തിലെ രാമനും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം, രണ്ടിലും രാമൻ ഈശ്വരാവതാരം തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വാൽമീകി രാമായണത്തിലും പറഞ്ഞിട്ടുണ്ട്, അധ്യാത്മരാമായണത്തിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വാൽമീകി രാമായണം, വാൽമീകി മഹർഷി രാമൻ്റെ ഈശ്വരീയതയേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ധർമ്മനിഷ്ഠയ്ക്കാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. വാൽമീകി ചോദിക്കുകയാണ് നാരദനെ കണ്ട സമയത്ത്. എന്താ ചോദ്യം? കോന്യസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത ചാരിത്രേണ ച കോ യുക്ത സർവഭൂതേഷു കോഹിത വിദ്വാൻ കഃ കഃ സമർത്ഥശ്ച കശ്ചൈക പ്രിയദർശന. കോന്യസ്മിൻ സാമ്പ്രതം ലോകേ, ഈ ലോകത്തിൽ ഏറ്റവും ഗുണവാനായ വ്യക്തി ആരാണ്?
ധർമ്മിഷ്ഠനായ വ്യക്തി ആരാണ്? സാമ്പ്രതം ഇപ്പോൾ ഇപ്പോൾ ഉള്ളവരിൽ വെച്ച് ഏറ്റവും യോഗ്യനായ വ്യക്തി ആരാണ്? സത്യവാക്യോ ദൃഢവ്രത, സത്യസന്ധനായ വ്യക്തി ആരാണ്? ഉറച്ച വ്രതം ആരിലാണുള്ളത്? വിദ്വാൻ കക്ക സമർത്ഥശ്ച, ആരാണ് വിദ്വാൻ? ആത്മവാൻ കോ, ആത്മജ്ഞാനിയായ വ്യക്തി ആരാണ്? ജിതക്രോധോ, വിദ്വേഷത്തെ ജയിച്ച വ്യക്തി ആരാണ്? ദ്യുതിമാൻ കോ അനസൂയക കസ്യ ബിഭ്യതി ദേവാശ്ച, ദേവന്മാർ പോലും യുദ്ധത്തിൽ ആരെ ഭയപ്പെടുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയെ അങ്ങ് പറഞ്ഞു തരണം. ഏതെങ്കിലും ദേവലോകത്തിലുള്ളവരൊന്നുമല്ല പറഞ്ഞു തരേണ്ടത്. മഹർഷേത്വം സമർത്ഥോസി ജ്ഞാതുമേവം വിധം നരം, അല്ലയോ മഹർഷേ, ജ്ഞാതുമേവം വിധം നരം, ഇപ്രകാരമുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് പറഞ്ഞു തരൂ, ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു തരൂ, മനുഷ്യനായൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു തരൂ. അങ്ങനെ പറഞ്ഞ സമയത്താണ് നാരദൻ മറുപടി പറയാണ്. ഈ മറുപടിയിലാണ് ശ്രീരാമനെ പരിചയപ്പെടുത്തുന്നത്. ധർമ്മിഷ്ഠനായ ഒരു വ്യക്തിയായിട്ടാണ് രാമനെ വാൽമീകി കാണിക്കുന്നത്. അതിനാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. നാരദൻ പറഞ്ഞു, ബഹവോ ദുർലഭാശ്ചൈവ യേ ത്വയാ കീർത്തിതാ ഗുണാഃ മുനേ വക്ഷ്യാമ്യഹം ബുദ്ധ്വാ തൈർയുക്തശ്രൂയതാം നരാ.
ബഹവോ ദുർലഭാശ്ചൈവ യേ ത്വയാ കീർത്തിതാ ഗുണാഃ മുനേ വക്ഷ്യാമ്യഹം ബുദ്ധ്വാ തൈർയുക്തശ്രൂയതാം നരാ.
അങ്ങ് പറഞ്ഞ ആളുകൾ, ഈ പറഞ്ഞതുപോലുള്ള വ്യക്തികൾ വളരെ കുറവാണ്. മുനേ വക്ഷ്യാമ്യഹം ബുദ്ധ്വാ, ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഇക്ഷ്വാകു വംശപ്രഭോ രാമോ നാമ ജനൈശ്രുത നിയതാത്മാ മഹാവീര്യോ ദ്യുതിമാൻ ധൃതിമാൻ വശീ. എന്താ ശ്ലോകം വാൽമീകി രാമായണത്തിലെ മനോഹരമായ ശ്ലോകമാണ്. ഇതൊക്കെയുള്ള ഇത്രയും സുന്ദരമായ രാമായണം, ഇനിയിപ്പോൾ സുന്ദരകാണ്ഡത്തിലേക്കൊക്കെ പോയാൽ അതിമനോഹരമായ വരികളാണ് രാമായണത്തിൽ. ഇതൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് വായിക്കാം, പഠിക്കാം, മനസ്സിലാക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ദുർബലങ്ങളായ വാദങ്ങൾ ഉന്നയിച്ച് രാമായണത്തിൻ്റെ ആ സൗന്ദര്യമൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ ഇതെന്തോ തങ്ങളെയൊക്കെ പറ്റിക്കുന്ന അല്ലെ തങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്ന എന്തോ ഒരു പുസ്തകമാണ് എന്നൊരു ധാരണ പലർക്കും ഉണ്ടാക്കി കൊടുക്കുകയാണ് വിമർശകന്മാർ ചെയ്യുന്നത്. മനോഹരമായ വരികളാണ്, എന്ത് രസമാണ്. ബഹവോ ദുർലഭാശ്ചൈവ, ആരാ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ തികഞ്ഞൊരാൾ? ഇക്ഷ്വാകുവംശത്തിൽ ജനിച്ച ശ്രീരാമനിൽ ഈ ഗുണങ്ങളൊക്കെ കാണാൻ കഴിയും. അദ്ദേഹം നീതിമാനാണ്, വാഗ്മിയാണ്, വളരെ യോഗ്യനാണ്. പ്രജാപതി സമശ്രീമാൻ, ബ്രഹ്മാവിന് തുല്യനാണ്. വേദവേദാംഗതത്വജ്ഞ, വേദവും വേദാംഗങ്ങളുമൊക്കെ മനസ്സിലാക്കിയവനാണ്. രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ പരിരക്ഷിതാ, ജീവലോകത്തിൻ്റെ മുഴുവൻ രക്ഷിതാവാണ്, ധർമ്മത്തിൻ്റെ പരിരക്ഷിതാവാണ്. സർവശാസ്ത്ര അർത്ഥതത്വജ്ഞ സ്മൃതിമാൻ പ്രതിഭാനവാൻ സർവലോകപ്രിയ സാധു അതീനാത്മാ വിചക്ഷണ.
സർവശാസ്ത്രാർത്ഥതത്വജ്ഞ സ്മൃതിമാൻ പ്രതിഭാനവാൻ സർവലോകപ്രിയ സാധു അതീനാത്മാ വിചക്ഷണ.
ഏ എല്ലാ ഗുണങ്ങളും തികഞ്ഞവനാണ്, സർവശാസ്ത്രങ്ങളും പഠിച്ചവനാണ്.
സാധു, ശരിയായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് രാമനെ അവതരിപ്പിക്കുന്നത്. ഈ ഒരു ശ്രീരാമൻ ആദ്യം ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ധർമ്മത്തിൻ്റെ മാർഗത്തിൽ തന്നെ ഉറച്ചു നിന്ന ഒരു മഹാത്മാവിൻ്റെ കഥ, കഥയല്ല, മഹാത്മാവിൻ്റെ ചരിത്രം, അതാണ് രാമായണത്തിൽ വർണ്ണിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ രാമായണം ഇന്നും പ്രധാനമുള്ളതാവാൻ, പ്രാധാന്യമുള്ളതാവാൻ കാരണം. അതാണ് രാമായണത്തിൻ്റെ മഹത്വം. അതുകൊണ്ട് തന്നെ രാമായണത്തിൻ്റെ അവസാന ഭാഗത്തൊക്കെ യുദ്ധകാണ്ഡത്തിലൊക്കെ കാണാം, ഫലശ്രുതിയായിട്ടൊക്കെ പറയും, എന്താ രാമായണം വായിച്ചാലുള്ള ഗുണം, എന്താ രാമായണം പഠിച്ചാലുള്ള ഗുണം എന്നൊക്കെ വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്. കുടുംബവൃദ്ധിം ധനധാന്യവൃദ്ധിം സ്ത്രിയശ്ച മുഖ്യാ സുഖമുത്തമം ച ശ്രുത്വാ ശുഭം കാവ്യമിദം മഹാർത്ഥം പ്രാപ്നോതി സർവാം ഭുവി ചാർത്ഥസിദ്ധം.
കുടുംബവൃദ്ധിം ധനധാന്യവൃദ്ധിം സ്ത്രിയശ്ച മുഖ്യാ സുഖമുത്തമം ച ശ്രുത്വാ ശുഭം കാവ്യമിദം മഹാർത്ഥം പ്രാപ്നോതി സർവാം ഭുവി ചാർത്ഥസിദ്ധം.
കുടുംബവൃദ്ധിം, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. ധനധാന്യവൃദ്ധിം, ധനധാന്യ സമൃദ്ധി ഉണ്ടാവും. സമാജത്തിന് ഐശ്വര്യം ഉണ്ടാവും. എല്ലാവർക്കും ശ്രേയസ് ഉണ്ടാവും. ഇതൊക്കെയാണ് രാമായണം വായിച്ചാലുള്ള ഗുണം. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ പ്രധാന വ്യക്തി, രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ധർമ്മത്തിന് വേണ്ടി ജീവിച്ച, അതിനായി സമർപ്പിച്ച ഒരു മഹാപുരുഷനാണ്. മാതൃകാ പുരുഷോത്തമൻ എന്നല്ലേ, മര്യാദാ പുരുഷോത്തമൻ എന്നല്ലേ രാമനെക്കുറിച്ച് പറയുക. ആ മര്യാദാ പുരുഷോത്തമൻ്റെ ചരിത്രമായതുകൊണ്ടാണ് രാമായണത്തിൽ ഇത്രയധികം മഹിമ വരാനുള്ള കാരണം. ഇതാണ് ആദ്യമായി പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് എന്താണെന്നാണെങ്കിൽ, ഈ ഒരു രാമായണത്തെ അടിസ്ഥാനമാക്കി സംസ്കൃത സാഹിത്യത്തിൽ തന്നെ ധാരാളം കൃതികളുണ്ടായിട്ടുണ്ട്. രഘുവംശം, ഉത്തരരാമചരിതം, ഇങ്ങനെയുള്ള ധാരാളം കൃതികൾ സംസ്കൃതത്തിൽ. അതുപോലെ നമ്മുടെ ഭാരതത്തിലുള്ള മറ്റ് ഭാഷകളിലൊക്കെ രാമായണം വിവർത്തനം ചെയ്തിട്ടുണ്ട്. ധാരാളം പണ്ഡിതന്മാർ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഭാരതത്തിൻ്റെ പുറമേക്കും നേപ്പാൾ, തിബത്ത്, അതുപോലെ കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലേക്കുമൊക്കെ രാമായണത്തിൻ്റെ ആ സ്വാധീനം അത്രയധികം എത്തിച്ചേർന്നിട്ടുണ്ട്. കലാരൂപങ്ങളിലൂടെയും അവിടുത്തെ പ്രാദേശിക സംഭവങ്ങളുമായിട്ടൊക്കെ ചേർന്നും കൊണ്ടുമൊക്കെ രാമായണത്തിൻ്റെ ആ പ്രാധാന്യം ആ ഭാഗങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വിയറ്റ്നാം, കംബോഡിയ, ബാലിദ്വീപ്, ആ കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ രാമായണത്തിൻ്റെ ആ സ്വാധീനം ഒരു കാലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഭാരതത്തിലെ തന്നെ ഇതിഹാസങ്ങൾക്കും സാഹിത്യത്തിനും അതുപോലെ കലകൾക്കും, ഭാരതത്തിലെ കലകൾക്കും അതുപോലെ ക്ഷേത്ര കലകൾക്കും, ഇപ്പം കൊത്തുപണികളൊക്കെ ഉണ്ടല്ലോ, ശില്പകലകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ രാമായണത്തിൻ്റെ സ്വാധീനം വളരെയധികം കടന്നുകൂടിയിട്ടുണ്ട്. അങ്ങനെയുള്ള വലിയൊരു സാംസ്കാരിക തനിമ, ഒരു സാംസ്കാരിക മഹിമ നമുക്കുണ്ടാക്കി തന്നതിൽ രാമായണത്തിൻ്റെ മഹത്വം നിസ്തുലമാണ്. എത്രയാ പറയേണ്ടതെന്ന് പറഞ്ഞാൽ തീരില്ല. അങ്ങനെയുള്ള രാമായണത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇത്രയൊക്കെ കേമമാണെങ്കിൽ പോലും ഇത്രയും സുന്ദരമായ രാമായണത്തെ വളച്ചൊടിച്ച് പറയുന്നൊരു സ്വഭാവം സമൂഹത്തിലുണ്ട്. അതിനുള്ളൊരു വ്യക്തമായ മറുപടി കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രഭാഷണ പരമ്പരയുടെ പ്രധാന ഉദ്ദേശം. ആ ഒരു രീതിയിൽ നമുക്ക് ഓരോരോ വിഷയങ്ങളെക്കുറിച്ചും വിവാദമായിട്ട് വരുന്ന ഓരോരോ വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. ഇതാണ് ആമുഖമായി പറയാനുള്ളത്.